ഇറാൻ ഇസ്രായേൽ യുദ്ധം അനുസ്യൂതമായി തുടരുന്നു. ഇറാൻ ഇസ്രായേൽ യുദ്ധം അനുസ്യൂതമായി തുടരുമ്പോൾ ഇസ്രായേലിന് വമ്പൻ തിരിച്ചടികളാണ് ഏൽക്കുന്നത്. ഇസ്രായേലിൻ്റെ ടെൽ അവീവ് എന്ന അഭിമാന നഗരം തകർന്ന് തരിപ്പണമായി. ഇന്ന് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ടെൽ അവീവിൽ 88 പേർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ടെൽ അവീവിലെ സൊറോക്ക ആശുപത്രി, ഇസ്രായേലിൻ്റെ അഭിമാനമായ സൊറോക്ക ആശുപത്രി ഇറാന്റെ ആക്രമണത്തിൽ തകർന്നു. ഇതോടുകൂടി ഖൊമൈനിയെ വധിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അടിക്കടി തിരിച്ചടി കൊടുക്കുകയാണ് ഇറാൻ. ഇറാനിൽ ഇസ്രായേൽ നടത്തുന്ന ഓരോ ആക്രമണങ്ങൾക്കും അവർ ശക്തമായ തിരിച്ചടി കൊടുക്കുന്നു. ഖൊമൈനിയെ വധിക്കുന്നതുവരെ യുദ്ധം തുടരും എന്നാണ് ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ നെതന്യാഹു അത് പ്രഖ്യാപിച്ചിരുന്നു. നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം അതേപടി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ആവർത്തിച്ചിരിക്കുന്നു എന്ന് മാത്രം. അതേസമയം ഇസ്രായേലിന് തലങ്ങും വിലങ്ങും മിസൈലുകൾ ഉപയോഗിച്ചുള്ള അടിയാണ് ഇറാൻ നൽകുന്നത്. ഇറാന്റെ ഭൂഗർഭ മിസൈൽ കേന്ദ്രങ്ങൾ തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു എങ്കിലും ഇറാന്റെ മിസൈൽ ആക്രമണം തെളിയിക്കുന്നത് ആ അവകാശം തെറ്റാണ് എന്നാണ്. വിദേശ മാധ്യമങ്ങളെ ഇപ്പോൾ ഇസ്രായേൽ പടിയടച്ച് പിണ്ടം വച്ചിരിക്കുന്നു എന്ന വാർത്തയും വരുന്നു. കാരണം വിദേശ മാധ്യമങ്ങൾ സത്യം സത്യമായി വിളിച്ചു പറയും. അതുകൊണ്ടാണ് വിദേശ മാധ്യമങ്ങളെയൊക്കെ ഇസ്രായേൽ പുറത്താക്കിയിരിക്കുന്നത്. ഇസ്രായേലിന് വലിയ നാശനഷ്ടം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇറാന്റെ അറാഖ് എന്ന ആണവ നിലയം ഇസ്രായേൽ ആക്രമിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇറാൻ അത് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ആക്രമണത്തിൽ ആണവ നിലയത്തിന് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ അവകാശപ്പെടുന്നു, ഇറാൻ പറയുന്നു. എന്തായാലും അത് ആക്രമിച്ചതിന് പിന്നാലെയാണ് ടെല്ലവീവിനെ തകർത്തുകൊണ്ട് ഇറാന്റെ മിസൈലുകൾ ടെല്ലവീവിൽ പതിച്ചത്. ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് അവരുടെ ടെല്ലവീവിന് നേർക്കുണ്ടായ ആക്രമണം. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ഓഫീസും ഇറാന്റെ ആക്രമണത്തിൽ തകർന്നതായി റിപ്പോർട്ടുണ്ട്.
ഇസ്രായേലിന്റെ അഭിമാനമായ ടെല്ലവീവിലെ ഇന്റലിജൻസ് ഓഫീസാണ് ഇറാന്റെ ആക്രമണത്തിൽ തകർന്നത്. നിരവധി പേർക്ക് ടെല്ലവീവിൽ പരിക്കേറ്റു. മരണം എത്രയാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ടെല്ലവീവിന് നേർക്ക് മിസൈൽ മഴയാണ് ഇറാൻ വർഷിച്ചത്. മിസൈൽ മഴ തന്നെ ടെല്ലവീവിന് നേർക്ക് ഉണ്ടായി. ഇതാണ് യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ ഘട്ടം. ഇറാന്റെ സൈനിക ശക്തിക്ക് മുമ്പിൽ വിറയ്ക്കുകയാണ് ഇസ്രായേൽ നഗരങ്ങൾ. ഹൈഫ നഗരം പൂർണ്ണമായി തകർത്ത് തരിപ്പണമാക്കി ഇറാൻ. ഇപ്പോൾ ടെൽ അവീവാണ് ഇറാൻ ലക്ഷ്യം വച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആസ്ഥാനമായ ടെൽ അവീവ്. തങ്ങളുടെ ആസ്ഥാനമായ ടെഹ്റാനെ ഇസ്രായേൽ ആക്രമിച്ചതിന് തിരിച്ചടിയായാണ് ടെൽ അവീവിന് നേരെ ഇറാൻ ആക്രമണം നടത്തുന്നത് എന്ന് വ്യക്തം. ടെഹ്റാന് നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ. അതിന് മറുപടിയായി ഇസ്രായേലിന്റെ ആസ്ഥാനമായ ടെൽ അവീവിന് നേർക്ക് ഇറാൻ ശക്തമായ ആക്രമണം നടത്തുന്നു. ഇസ്രായേലിന്റെ സൊറോക്ക ആശുപത്രി ഇറാന്റെ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു എന്നാണ് റിപ്പോർട്ട്. ചുരുക്കത്തിൽ ജയിച്ചു കയറുകയാണ് യുദ്ധത്തിൽ ഇറാൻ. ഇനി അമേരിക്കയുടെ ഇടപെടലാണ് പ്രാധാന്യം. അമേരിക്ക ഇസ്രായേലിനോടൊപ്പം ചേർന്ന് ഇറാനെതിരെ യുദ്ധത്തിന് ഇറങ്ങുമോ എന്നുള്ളതാണ് ലോകം ഉറ്റ് നോക്കുന്നത്. അമേരിക്കയുടെ സഹായമില്ലാതെ ഇസ്രായേലിന് ഇറാനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് യുദ്ധം വ്യക്തമാക്കുന്നു. കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഇറാന്റെ ആണവ നിലയങ്ങളെ പൂർണ്ണമായി തകർക്കാനോ ഇറാന്റെ മിസൈൽ ഉൽപാദന കേന്ദ്രങ്ങളെ തകർക്കാനോ ഒന്നും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇറാന്റെ മിസൈൽ ഉൽപാദന കേന്ദ്രങ്ങളെ തകർത്തുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ മറുവശത്ത് ടെൽ അവീവിന് നേർക്ക് ഇറാൻ ശക്തമായ ആക്രമണം നടത്തുകയാണ്. ശക്തമായ ആക്രമണം തന്നെയാണ് ഇറാൻ ഇന്ന് അഴിച്ചുവിട്ടത്. അവരുടെ സംഹാര താണ്ഡവം ഇന്ന് ടെൽ അവീവിൽ നടന്നു. അവരുടെ സംഹാര താണ്ഡവത്തിൽ ടെൽ അവീവ് തകർന്ന് തരിപ്പണമായി മാറി. ഇസ്രായേൽ തങ്ങൾക്ക് സംഭവിക്കുന്ന പരാജയം പുറത്ത് വിടാറില്ല. ഗസയിൽ ഹമാസുമായി യുദ്ധം ചെയ്ത ഇസ്രായേലിന് ജയിക്കാൻ സാധിച്ചിട്ടില്ല.
ഹിസ്ബുള്ളയുമായി യുദ്ധം ചെയ്ത ഇസ്രായേലിന് ജയിക്കാൻ സാധിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട നേതാക്കളെ വകവരുത്തിയെങ്കിലും ഹമാസും ഹിസ്ബുള്ളയും ശക്തിയോടെ തന്നെ നിലകൊള്ളുന്നു. അതാണ് ഇസ്രായേലിൻ്റെ വലിയ തോൽവി. അതാണ് ഇസ്രായേലിൻ്റെ പരാജയം. ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഇസ്രായേലിന് മുമ്പിൽ നെഞ്ചുവിരിച്ച് തന്നെ നിൽക്കുന്നു അതിജീവനത്തിൻ്റെ പ്രതീകങ്ങളായി. അതേസമയം ഹൂത്തികൾ വലിയൊരു യുദ്ധത്തിന് ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. ഇറാന് നേർക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ തന്നെ ഹൂത്തികൾ പ്രകോപിതരായി. അവർ വലിയൊരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നു. എന്തായാലും ടെൽ അവീവിന് നേർക്ക് വലിയ ആക്രമണമാണ് ഇറാൻ നടത്തിയിരിക്കുന്നത്. ആ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേലിന് തന്നെ പുറത്തുവിടേണ്ട ഗതികേട് വന്നു. സൊറോക്ക ആശുപത്രി തകർന്നതിന്റെ ദൃശ്യങ്ങൾ ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയാണ് ഇസ്രായേൽ. ആശുപത്രിയിൽ ആക്രമണം നടത്തിയതിന് ഖൊമൈനിക്ക് തിരിച്ചടി നൽകുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും യുദ്ധം അവിരാമം അനിയന്ത്രിതം തുടരുന്നു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. മനുഷ്യജീവനുകൾ കുരുതി കൊടുക്കുന്നത് പകയുടെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും മനുഷ്യജീവനുകൾ കുരുതി കൊടുക്കുന്നതിനെ politics Kerala അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഇറാൻ നടത്തുന്ന അതിജീവനത്തിൻ്റെ യുദ്ധത്തെ politics Kerala പിന്താങ്ങുന്നു. കാരണം അവർ നടത്തുന്നത് അതിജീവനത്തിൻ്റെ യുദ്ധമാണ്, സാമ്രാജ്യത്തിനെതിരായ യുദ്ധമാണ്. ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം നിലയ്ക്ക് നിന്നാൽ ലോകം സമാധാനത്തിലേക്ക് പോകും. അതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.